ഓക്കെ, ഇങ്ങനെയല്ലേ?
അല്ല, നിങ്ങൾ വർക്ക് കൊടുക്കണ്ടേ?
ഓ, അങ്ങനെയാ. Hi hi, good morning. Hi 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 പറ.
Hi
ഹായ്.
hi.
അപ്പോൾ രാവിലെ തന്നെയാണ് എണീച്ചിട്ട് പുറത്ത് പോയിട്ടില്ല, നമ്മൾ കിടക്ക തന്നെയാണ് ഉള്ളത്.
Happy wedding anniversary.
Happy wedding anniversary.
അത്
ഞാൻ പറയാൻ വന്നല്ല എന്നാന്ന് ചേട്ടാ.
അതുകൊണ്ടാണ് വേഗം പറഞ്ഞത്.
Happy wedding anniversary.
Thank you.
Happy wedding anniversary.
പാവേ, Wedding anniversary പറഞ്ഞ അമ്മക്ക് വച്ചക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറ.
Thank you. എന്തോ സംഭവം മനസ്സിലായിനെ, ചിരിക്കുന്നുണ്ട്.
പറ. ആ ആ thank you thank you thank you.
ആ അതന്നെ.
ഇത് അച്ഛനും.
Thank you thank you thank you thank you.
അപ്പൊ അങ്ങനെ നമ്മള് ഒന്നിച്ചിട്ട് ഇന്നത്തേക്ക് പത്ത് കൊല്ലം പൂർത്തിയായിട്ടുണ്ട്.
പത്ത് പത്ത് വർഷമായി.
പത്ത് വർഷമായി. പത്ത് വർഷം പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടാ. ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെ ഉള്ളെ.
അതെ.
അപ്പോൾ അല്ല, അങ്ങനെ പറയല്ലേ, അതാന്ന്.
ഏ ആ
പക്ഷെങ്കിൽ അല്ല, ഇതാ രണ്ടെണ്ണം ഇരുന്നിട്ടുണ്ട് ഇവിടെ, മൂത്തതും ഇളയതും. ഇവർ തമ്മിൽ ഒമ്പത് വയസ്സിന് മാറ്റമുണ്ട് കേട്ടാ. അപ്പം ഇന്നെന്നാ ചേട്ടൻ പരിപാടി?
ഇന്ന്
ചേട്ടനെ നോക്കിയേട്ടാ, വെള്ളയെല്ലാം എടുത്തിട്ട്.
അതേ ഷർട്ടില്ല, ഉടുത്ത മുണ്ടാണ്. മുണ്ട് ഷർട്ടേൻ മുണ്ടാക്കിയതാ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിൽ പോയി വരാം.
ആ,
എന്നിട്ട് നമ്മൾ കുറച്ച് സർപ്രൈസ് പരിപാടിയായിരുന്നു.
സർപ്രൈസാ.
ആ സർപ്രൈസ് പരിപാടിയാണ്. ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞു ഇല്ലെങ്കിൽ ഇന്നലെ കുറേ ഭാഗം പറഞ്ഞു, ഇനി കുറച്ച് ഭാഗം പറയാനുണ്ട്. അത് അവിടെ പോകാം.
ആ, ഭാവി എന്തെങ്കിലും സർപ്രൈസ് വെച്ചിനാ അമ്മക്കച്ചക്ക്?
ഒന്നുമില്ല, ചെറിയ പരിപാടി. അപ്പോൾ ഒന്നുമില്ല.
ഋത്തിക്കൊന്നും വെച്ചിനാ?
ആ, ഉം. ഉം. ഞാൻ ഒരു സാധനം വാങ്ങും.
എടാ, അപ്പോ
ഞാൻ വാങ്ങിയിട്ട് വാങ്ങും.
നിങ്ങൾ വെച്ചിനാ സർപ്രൈസ്? അപ്പൊ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാൻ കീഞ്ഞ്. പണ്ടേ നമ്മളെ മലയാളികളെ ഒരു ഇതാണ് സെറ്റ് സാരി എടുക്കൽ അമ്പലത്തിൽ പോകുമ്പോൾ. അത് ഞാൻ സെറ്റ് സാരി എടുത്തിട്ടുണ്ട്.
വിവാഹ വാർഷിക ആശംസകൾ രണ്ടാക്കും.
Thank you.
Thank you. അപ്പോൾ നമുക്ക് വേഗം അമ്പലത്തിൽ പോയിട്ട് വരാം. ഇവരെ കൂട്ടുന്നില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് കൂട്ടുന്നില്ല.
അത് പോയിട്ട് വാ.
വേഗം പോയിട്ട് വരാം നമുക്ക്.
പുള്ളിക്കാരനറിയണ്ട, മുന്നിൽ നിന്ന് കാണിക്കട്ട.
അതെ.
അപ്പൊ നമ്മൾ അമ്പലത്തിന്ന് ഇങ്ങോട്ടൊക്കെ വയലിലോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുത്താണ്. നല്ല രസമാട്ടോ രാവിലെ തന്നെ ഈ വയലിലോട്ട് ഇങ്ങനെ പക്ഷികളും പശുവും എല്ലാം കണ്ടോണ്ട് വരാ അല്ലേ?
അതെ അതെ, അവർക്കും അങ്ങനെ ഉണ്ടാവുമോ നമ്മളെ കണ്ടോണ്ട് പോയേ.
ഇതേതാ ഇതേതാ അത് രണ്ട് സാധനമൊന്നുമില്ല.
ഇതേതോ രണ്ട് സാധനങ്ങള് പോടാ നോട്ടി. പുള്ളിക്കാരത്തി കുറച്ച് സമയം നമ്മളെ നോക്കുന്ന കേട്ടാ.
അതെ, പിന്നെ ഇന്ന് വേറെ പരിപാടിയൊന്നും ചേട്ടാ.
വരുന്നേ ഫുഡ് ഇന്ന് വെക്കണ്ട നമുക്ക്, ഒരു സ്ഥലേ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം.
ഏ പുറത്തുണ്ടായിരുന്ന മുറ്റത്തിനാ.
തമാശ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. കൊണ്ട കൈ കൊണ്ട. ആ thank you. പെട്ടെന്ന് ഒരു ചെറിയ പായസമാക്കേണ്ട പരിപാടിയിലാണ്. ഇത് അടുപ്പത്തിട്ട് വെച്ച് ഇളക്കാണ്, പാലടയാണ് ഞാൻ ആക്കുന്നത്. വെച്ചാല് ഞമ്മളിപ്പോ പുറത്തു പോവാന്ന് വിചാരിച്ചു പറഞ്ഞു. അപ്പൊ
പുറത്ത് ദൂരെയൊന്നല്ല, അടുത്താണ്.
എവിടെയാന്നൊന്നും അറിയില്ല, എന്നാലും പുറത്തു പോവാന്ന് പറഞ്ഞു. അതുകൊണ്ട് വേറെ ഇവിടുന്നൊന്നും വേറെ വെക്കുന്നില്ല. അതുകൊണ്ട് പായസം വെച്ചിട്ട് താലി ചേച്ചി അവരൊന്നും വരില്ലല്ലോ, അപ്പൊ അവർക്കും കൊടുക്കാം. അതുകൊണ്ട് പായസത്തിന്റെ പരിപാടിയിലാണ്.
ചായ കുടി കഴിഞ്ഞു, മധുരവും വെച്ചു.
അതെ, അപ്പൊ പായസം വെച്ചു താല ചേച്ചിന്റെ കൊണ്ട് കൊടുക്കാം.
അതെ, കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോക്കാന്നുള്ളത് കൊണ്ട് കൊടുത്തിട്ട് വാ.
അതെ, നമുക്ക് പോയിട്ട് വരാ. ബെലിമിന്റെ അടുക്ക് പോയിട്ട് വരാ പറഞ്ഞു.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം.
ടെക്നിക്കൽ പരിപാടികളാണ്.
പക്ഷെ അത് അമ്മേനെ പോലെ ആയിപ്പോയിന്.
പിന്നത്തെ കൺമണി പെണ്ണായിരിക്കണം, അവൾ അമ്മയെ പോലെ ഇരിക്കണം.
പക്ഷെ അത് ആണായി പോയിന്.
അപ്പോ രണ്ടാമത്തെ കൺമണിയും ആണായി, അവൻ അച്ഛനെ.
പറഞ്ഞ രണ്ടും നടന്നിട്ടില്ല.
ഇത് നമ്മൾ ആദ്യത്തെ, ഇത് നേരെ ആദ്യത്തെ കൺമണി
പക്ഷെ ഇത് നേരെ തിരിഞ്ഞിട്ട് രണ്ടാമത്തെ കൺമണി അച്ഛനെ പോലെ ഇരിക്കുന്നുണ്ട്.
ആദ്യത്തെ
അമ്മയെ പോലെ ഇരുന്നു, രണ്ടാമത്തെ കൺമണി അച്ഛനെ പോലെ ഇരുന്നിട്ടാ നമുക്കുള്ള.
നോക്കുന്നു. ആ ചൊട്ടക്കാ നോട്ടോന്ന് എനിക്ക് തിരിഞ്ഞിന് ട്ടാ. അത് വേണ്ട,
ചൊട്ട വെച്ചാണ്ട് അപ്പടി ചൊട്ട പറിക്കണം.
കാതില് കാതില് മതി
പുതി പുതുക്കി വലിക്കുക, ഇതെല്ലാണ് പരിപാടി.
നടക്ക്.
വാ. എന്തോ വായിലിട്ട് ചവിട്ടുന്നുണ്ട് കേട്ടാ.
എന്താണ്
പായസം പായസം
പായസം?
ചേച്ചി
ഉണ്ടാക്കിയോളെ.
Wedding anniversary.
Happy wedding anniversary.
ആ
ഞാൻ രാവിലെ വിളിച്ചാലോ പറയണ പക്ഷേ മറന്നുപോയി. ഇന്ന് ഞാൻ ഓർത്തില്ല, ആദ്യം വിളിക്കാൻ കഴിയില്ല ഇഷ്ടം.
അതെയാ.
എന്തായാലും വരുന്നു.
Thank you thank you thank you.
happy Wedding. ഞങ്ങൾക്ക് ഇന്ന് വെഡിങ് ആനിവേഴ്സറിക്ക് ഇങ്ങനെ പറയാൻ കഴിയും.
Thank you thank you thank you so much.
അതെ, അപ്പളും
ആ അതിൻ്റെ ഉള്ളിൽ
ഏ
നിനക്ക് അതെ
നമ്മളെപ്പോഴും വരുന്നതല്ലേ, ആടെ വന്ന് കേക്ക് മുറിക്കുന്നതല്ലേ അല്ലേ?
ആ
പക്ഷെ ഇന്നിപ്പോ നമ്മള് എന്താ പറയാ,
ഏ ചേച്ചി അടിപൊളിയായില്ലേ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല നിനക്ക്.
അതെ,
കേക്ക് മുറിക്കുന്നതിനെ കൂടുതലില്ല.
കുഴപ്പമൊന്നുമില്ല.
അതെ.
സുന്ദരാ സുന്ദരാ,
അപ്പൊ വേഗം മധുരാക്കി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന്
അതെ,
അടിപൊളി പായസം.
സെമി.
ഹലോ,
അത് കുഴപ്പമില്ല, ലേശം കുടിച്ചിട്ട് ഇതാട്ടെ.
Happy wedding anniversary.
പറഞ്ഞു.
പറയുന്നാകുന്നില്ല, അതുകൊണ്ടാണ്.
അതെ,
അത് ഞാൻ വിചാരിച്ചു.
ഏടിയനും ഉറങ്ങില്ല അത്ര സമയമായിട്ട് പറഞ്ഞു പറയാന്.
thank you.
Happy
പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ ഓട് പറഞ്ഞു.
Thank you.
happy wedding anniversary.
അല്ല മോള് മൂന്ന് ദിവസമായി വീട്ടിലേക്ക് വരാതെ പഠിത്തത്തിന്റെ തിരക്കായി.
നമുക്ക്
ഇപ്പൊ പരീക്ഷയെല്ലാം വരുന്നേ, സ്കൂള് പൂട്ടാനായില്ലേ?
ഓക്കേ, പരീക്ഷയെല്ലാം എടുത്തോണ്ട് തിരക്കാണ്. നമ്മളെ കല്യാണത്തിന് അനു രണ്ടാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ കാലിന് കിണ്ടിയിൽ വെള്ളമൊഴിക്കാൻ അനു വന്നിന്.
അതെ,
അതെ,
ബൊക്ക പിടിക്കാന്
അന്നേരം അനുവിന് പിണ്ടിയേനു,
ആ വണ്ടിയായിരുന്നു.
വേണ്ടി. അതെ
അതെ, കാറിലിരിക്കുന്നു.
കിണ്ടിയുമായി പിണ്ടിയില്ല അനു.
അല്ല, കാലിന് വെള്ളേക്ക് ആകെയുള്ളൊരു മരുമോളേനു അന്നേരം അനു.
അതെ
അവൻ കുഞ്ഞാരാ കിണ്ടി എടുത്ത് ഒഴിച്ചിന്.
അതെ, രണ്ടാമത്തെ മരുമോൾക്ക് ദിവസം എത്തുന്നത്ര അത്ര ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. ഇല്ല, പ്രസവിച്ച പാടേനു രണ്ടാമത്തെ മരുമോള്.
കുട്ടിമാർക്ക്
ഒരാഴ്ച അല്ല ഒരു മാസം,
രണ്ടു
ആ, ഒരു മാസം.
രണ്ട് മാസമായിരുന്നു.
മാസം കഴിഞ്ഞിന്.
അതെ.
ആ.
Happy wedding anniversary.
Thank you, thank you, thank you.
Happy wedding anniversary.
Thank you thank you thank you.
Happy wedding anniversary. Thank you, thank you, thank you.
Happy wedding anniversary.
Shri
അപ്പൊ അങ്ങനെ ഏടിയാന്നറിയില്ല, വിജുവാട്ട കീയാൻ പറഞ്ഞ് നമ്മളെല്ലാരും കീഞ്ഞു. അപ്പം
നമ്മൾ ഒരു സ്ഥലത്തൊരു പോകുന്ന ചേച്ചി വന്നിട്ടുണ്ട്, ചേച്ചിയുണ്ട്.
അപ്പൊ കറക്റ്റ് സമയത്തിന് അതെ.
അതെല്ലാം ഒരു ഇതാല്ലേ ചേച്ചി. അതെ, അപ്പോൾ അനുട്ടി ഉണ്ടായിന്ന് ഋതു ഉണ്ട്. അപ്പം നമുക്ക് പോവാം, ബാക്കിലേക്ക് ഫോട്ടോ ഇങ്ങോട്ട് എടുക്കാം.
ശ്രീമായ സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടുണ്ട്.
അതെ,
അതെ, ഞാനും പിന്നെ മക്കളൊപ്പരം ഞാനും പോകാന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ ഓളും ഉണ്ടാവേനു.
രാ- നേരത്തെ പഠിച്ചു വരും, ഇപ്പൊ ആദ്യം കീഴും ഞാനും.
ഞാൻ ഇന്ന് പിന്നെ ഉച്ചക്ക് പിന്നെ ഫുഡ് ആക്കണ്ട, അങ്ങനെ നമുക്ക് പുറത്താക്കാൻ.
അതെ, അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മൾ ഒരു ചെറിയ സർപ്രൈസ് പരിപാടിയിലായിട്ട് സ്ഥലത്തേക്ക് പോകുന്നു പുറത്തില്ല.
ഉറക്കുണ്ട്. അപ്പോ
അപ്പോൾ നമ്മളിതാ കേക്ക് ഹബ്.
നമ്മൾ കഴിഞ്ഞ വർഷം ഇതിന്റെ ഇനാഗ്രേഷൻ വന്നേ നമ്മൾ കവിക്ക് വരാൻ പറ്റില്ല, കുട്ടിയായ സമയത്ത്.
അതെ, കേക്ക് ഹബ്
എല്ലാം കൂടി നമ്മൾ ഇന്നക്കകത്ത് കാണുന്നത് അല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ
മോള് വാ, നമുക്ക് ഷമീലിന്റെ കൂടെ പോവാം. ഓനാ സർപ്രൈസ് എല്ലാം സെറ്റാക്കിനി, ഞമ്മക്കറിയില്ല എന്നാന്ന്.
മുകളിലേക്ക് പോവാ.
ഇവരെല്ലാം ഞാൻ പറഞ്ഞിട്ട് വന്നേല.
സാർ
ഷമീൽ എന്തോ സർപ്രൈസ് ആക്കി പറഞ്ഞാട്ടെ,
മേലെ നിങ്ങളെ ആനിവേഴ്സറി അല്ലേ, സ്പെഷ്യൽ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്.
എന്താന്നല്ല കേട്ടോ. ഷമീലോട്ട് വെച്ചു. ഷമീൽ എന്താ പരിപാടി
അപ്പൊ മേലെ കാണാം, കണ്ടറിയാം.
ബിജുവാട്ട എന്നോട് സർപ്രൈസ് പറഞ്ഞു, ബിജുവാട്ടനെ നിങ്ങൾ സർപ്രൈസ് ആക്കിയിട്ടുള്ളല്ലേ?
എന്താന്നൊരു പിടുത്തമില്ല കേട്ടോ. ഇവൻ എന്നോട് പറഞ്ഞ് അതൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. നമുക്ക് പോയി നോക്കാം. ഇതിന്റെ ഇത് ബേക്കറിയാണേ. ബേക്കറി എന്ന് പറഞ്ഞാല് കഫേ കൂടിയിട്ടുള്ള ബേക്കറിയാണ്. ഫുൾ ഒരുപാടാക്കി ഇരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി. നമ്മളന്ന് ബർത്ത്ഡേയിലായിരുന്ന സെലിബ്രേറ്റ് ചെയ്തേനു. ഏടാ എന്നാ ഇത്?
ഇതൊക്കെ മുകളിലെ ഫോട്ടോസ്
എടി ഇതെന്നാ? എടാ എടാ ഷമീല നീ
ഓക്കെ അല്ലേ?
അടിപൊളിയാക്കീന്. സർപ്രൈസ് എന്നേട്ടാ.
ചുമ്മാ ടൈം കിട്ടി സെറ്റ് ആയി.
കുറച്ചും കൂടി ആക്കിയിരുന്നു, വേണ്ടായിരുന്നു തന്നെ. എടി ഇതെന്താന്ന്?
നിങ്ങളെ കേക്ക് കട്ടിങ്.
അപ്പോ കേരള കത്തിച്ചിട്ടൊക്കെ
എന്തെല്ലോ ആക്കിയിട്ടുണ്ടേ, ഒരു എടുത്തതില്ല സംഭവം കലക്കിനെ, ഒരു രക്ഷയില്ല. വാ.
സൂപ്പറായിന്,
അപ്പോൾ ഷെമിയിൽ ഒരിക്കലാണ് കേട്ടോ. ഞാൻ തന്നെ ഇതൊന്ന് വീഡിയോ എടുത്ത് കാണിക്കട്ടെ. ഫോട്ടോസുകൾ ഇങ്ങനെ, ഓ ഏതെല്ലാം ഫോട്ടോ ആടാ ഇത് ഷെമിലേ?
അടിപൊളിയായിന്.
ഇതേതാ? ഓ ഇതാരാ ഇത്? അമ്മേൻ്റെ ബർത്ത്ഡേ നമ്മൾ ഇടുന്ന കഴിച്ചിന്. അന്നേരം അത് വേറൊരു മൂടേനു,
അതെ
അതെ.
ഇത് വേറൊരു ഇത്. കവി എങ്ങനെയുണ്ട്?
അടിപൊളിയായിന്.
സർപ്രൈസ് ആയിട്ടില്ലേ?
ഉം നല്ലോണം.
Thank you മച്ചാനെ, thank you.
Thank you.
ഇപ്പോൾ അതാ വീഡിയോ ഉണ്ട് കേട്ടോ വെച്ചിട്ട്, കേക്ക് ഹബിൻ്റെ ഇതിൽ വെച്ചിട്ടുണ്ട്.
Happy wedding anniversary.
മൊത്തം ലൈറ്റും പരിപാടിയാണ് ഇത്. ഇതിനെന്തോ പറയാനുണ്ടല്ലോ ഷമീലെ. കാൻഡിൽ ലൈറ്റ് കേക്കാടെ വെച്ചിട്ടുണ്ട്, വെള്ളം പരിപാടി.
Full ഒരു ചുവന്ന ഒരു ഇതാണല്ലേ?
അപ്പോൾ ഫാസിൽ നമ്മളെ വീഡിയോ എടുക്കലാണ് കേട്ടോ. അവൻ പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന ഷമീലേ. എന്താ വേണ്ടേ ഫാസിൽ? ഇത് വീഡിയോ കൊണ്ട് ചെയ്യുന്നതാണ്. ഇത് ഇവൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചെയ്യുന്നതാണ്. കേക്ക് മുറിക്കാനായില്ല.
അതെ
ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്ന പോലെ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആക്കുന്നതാണ്.
അതെ.
ഷമീൽ റെഡിയല്ലേ മോനെ? ഫാസിൽ Fazil എന്താ വേണ്ട നമ്മള്
Okay okay ready.
ജസ്റ്റ് കട്ട് ചെയ്യാം.
ആദ്യമായിട്ടാ ജീവിതത്തിൽ ഇങ്ങനെയുള്ളൊരു സംഭവം.
രണ്ടാം അപ്പുറം ഇപ്പുറം വായിലിട്ടുണ്ട്.
ആ വായില്ല. അപ്പം ഞാൻ നിന്നിട്ട് ഇരുന്നിട്ടാണോ?
നിന്നി നിന്നിട്ട് ചെയ്തൂടെ? അതെ.
അല്ലേ?
ഒറിജിനൽ വീഡിയോ മുറിക്കല്ല കേട്ടോ, ഇത് വീഡിയോ കൊണ്ട് മുറിക്കുന്നേ. ഇത് ഇത് ഇത്
ഇവിടെ എന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്യുന്ന എല്ലാതും കൂടിയിട്ട്
അതെന്നെ ചെയ്യുന്ന
ഇതെങ്ങനെയാ നമ്മൾ കൊടുക്കുക?
അപ്പുറം ഇപ്പുറം ഇങ്ങനെ കൈ
അപ്പുറം ഇപ്പുറം കൈ ക്രോസിങ്.
ഇത് മിക്കവാറും ഈ ജ്യൂസും മേക്കും പറയലുണ്ടാവല്ലോ.
ക്രോസ് ആക്കിയിട്ട്
അത് യെസ്, അങ്ങനെ ചേച്ചിക്കറിയാ.
മാമിയെ നോക്കണേ, മാമൻ തെറ്റും.
ഓക്കെ, ഇങ്ങനെയല്ലേ?
അല്ല, നിങ്ങൾ വർക്ക് കൊടുക്കണ്ടേ?
ഓ അങ്ങനെയാ,
ആ,
മനസ്സിലായില്ലേ?
എന്നാ മാമ ഒറ്റക്ക് നിന്നിട്ട വിചാരേ ഉള്ളൂ.
എങ്ങനെ എങ്ങനെ?
നിങ്ങൾ നിങ്ങളില്ലേ?
ഇങ്ങനെയാ ഇങ്ങനെയാ
ആ, അതിന് ക്രോസ് ആയിട്ടാണോ കൈ?
ഇങ്ങനെ പിടിക്കുക.
ആ പിടിച്ചു.
ആ,
എന്റെ അപ്പുറം ഇപ്പുറം കൊടുക്കുക. നിങ്ങളെ ഓർക്ക് ക്ലാസ് കൊടുക്കാനല്ല, രണ്ട്
ഇങ്ങനെ ഇത് പോവുകയാണ്.
ക്രോസ് കട്ടിങ് ആണോ? എന്താ ടച്ച് ആയിട്ട് ഇങ്ങനെ.
ഒന്ന് തട്ടിക്കോ കൈ ഇങ്ങനെ ഈ ഒരു രീതിയിൽ.
ഇങ്ങനെ
ആ, അങ്ങനെ തന്നെ. എന്റെ കൈ ടച്ച് ആയാൽ മതി. അല്ല അല്ല അല്ല, നിങ്ങൾ ഇങ്ങക്ക്
എങ്ങനെയല്ല,
ഇങ്ങനെയൊന്നല്ലടാ.
എങ്ങനെ?
ഏ മാമ, ഇതിങ്ങനെ മാമി കൊടുക്കുക, ഇതിങ്ങനെ
നിങ്ങൾ ഏച്ചിക്കന്നെ അതിന് കൈ ടച്ച് ചെയ്താൽ മതി.
എന്തിനാണ് ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ കൊടുത്താ?
അത് മുറിഞ്ഞു.
ഇങ്ങനെ കൊടുത്താൽ മതി. ഇങ്ങനെ ക്രോസ്
ഒന്നുമില്ല.
എന്നാ പോ.
ആയിട്ട് തരാം. ഇത് ഓറ്, ഇത് നിങ്ങള്. എന്നിട്ട് ഇങ്ങനെ കൊടുക്കും.
ആ ഓക്കെ. ആദ്യം കുടിക്കാൻ നോക്കിട്ടാക്കണ. ഞാൻ കുടിക്കാൻ നോക്കി ഇങ്ങനെ ആക്കി അങ്ങനെ വേണോ?
അത് വേണ്ട.
അങ്ങനെ ചെയ്തു.
മിന്നാൻ ചെയ്ത്.
അതാ റെഡിയാ റെഡിയാ. ഇരുന്ന് എടുക്കട്ടെ എടുക്കട്ടെ
ആ ആ
എന്നാ. ഓക്കെ അടിച്ചേ.
ഓക്കെ.
നീ ഇതെടുക്കും, ഞാൻ അതെടുക്കും. റെഡിയല്ലേ?
ആ,
ഇല്ല, അത് രണ്ടും കോല അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഷെമീലാന്ന് തോന്നുന്നു. കോല അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു. Okay ready? ആ ഓക്കെ.
ഓക്കെ, സെറ്റ്.
ആ എടുത്തോ.
അവ
കോളായിനാ നീ ഉദ്ദേശിച്ച പോലെ അതിനോ അതോ ചള കോളായിനോ?
ശരിയില്ല.
വാതിലെ കാത്തിക്കണ്ട കേട്ടാ കേക്കിനോടി. ആ ഇതാ ഓരോരുത്തർ ബ്ലാക്ക് അടിക്കുന്നത്.
ഒന്നുകൂടി വേണോ? ശരി, ഒന്നുകൂടി ചെയ്യാം.
പിടിക്കല്ലേ?
ഇതെങ്ങനെയാടാ ഷമീലെ?
നിങ്ങൾ കയ്യിൽ കൊടുത്താ നിങ്ങൾ കയ്യിൽ നിങ്ങൾ കയ്യിൽ
ഓക്കെ ഓക്കെ, എന്നാ പിന്നെ അത് പിടി. ഓ, എന്റെ അടുക്കേ.
ഒന്ന്
എല്ലാം നമുക്ക് പറയാം.
വെഡിങ് ആനിവേഴ്സറി അടുത്ത വർഷത്തേക്ക് മാറ്റിയിരിക്കുന്നു.
നിങ്ങള് ഈ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ജസ്റ്റ് വെള്ളം ജ്യൂസ് കുടിച്ചിട്ട് ഒരു ജോളിയായിട്ട് ഒരു വർത്താനം പറയാം.
മതി മതി, അത് അത് അതൊരു മര്യാദയുണ്ട്. അല്ലാണ്ട് ഇത് ഇങ്ങനെ കൊടുക്കുക പറയുമ്പോ ആ കാണ്ടിത്. ആ ഓക്കെ.
ഇവിടെ ഇരുന്നോ ഇങ്ങനെ ക്രോസ് ആയിട്ട് അപ്പുറം ഇപ്പുറം ഇരിക്കുക.
ഇത് ഇയാളുടെ പണി കേട്ടാ, പണ്ട് പ്രേമിക്കായിട്ടാ
ഔ ശരിയായിരിക്കും കേട്ടാ, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല.
അങ്ങനെ പറയാ.
നമ്മളിങ്ങനെ ഇരുന്ന് കൊടുക്കുന്നുണ്ട് ഷെമിൽ പറയുന്ന പോലെ. നിങ്ങളാട് നിങ്ങൾക്കൊന്നും ഇല്ല. വാ, എൻ്റെ വാവേനെ നോക്കിയട്ടെ. എടാ വേറെ സ്പീഡാക്കടാ ഷെമിയിലെ.
ഇതാ
എൻ്റെ വാവതാ നോക്കിക്കോ.
കണ്ണും കണ്ണും നോക്കി
കുടിച്ചോ കുടിച്ചോ, ഇങ്ങോട്ട് വേണ്ട. അത് തീർക്കും.
ജീവിതം സെൽഫി എടുത്തു. ഓക്കെ അല്ലേ? ഞാൻ ഫുഡ് എല്ലാം സെറ്റ് ആക്കാം, നിങ്ങൾ വീഡിയോ എടുക്കാം.
മാമി സ്ലോ മോഷൻ.
എടാ ഇവന്റെ ഉദ്ദേശം എന്നാ തണുപ്പായത്, ഇത് കുടിച്ചുകൂടാ നമുക്ക്.
ഏ, കുടിക്കുന്ന പോലെ ആക്കിയാ നിങ്ങള് കുടിക്കണമെന്നില്ല. അപ്പുറം ഇരുന്നിട്ട് ജസ്റ്റ് അപ്പുറം ഇപ്പുറം വാ- നോക്കിയിട്ട് വർത്താനം പറയാ എന്നൊക്കെ ആക്കിയാ
ആ
റോസ് കൊണ്ടാ എനിക്ക്, റോസ് കൊണ്ടാ.
വീഡിയോ എടുത്തോളൂ.
ഒരു റോസ് കൊടുക്കട്ടെ മുത്തേ.
എന്റെ മോനെ കൊടുക്കല, അമ്മ
ആ
ആ റോസാ.
അമ്മ കൊണ്ടു കൊടുക്കല.
പരിക്കാൻ കഴിയില്ല അല്ലേ? ഒരു പോയിരൂടാ ഒന്ന് കൊടുക്കാൻ.
എന്തെല്ലോ ആക്കുന്നുണ്ട്, ഒന്നും അറിയില്ല.
അനുട്ടി. അപ്പോൾ അങ്ങനെ നമ്മളെ വെഡിങ് ആനിവേഴ്സറിന്റെ കേക്ക് കുറിക്കാൻ വേണ്ടി പോകുന്നേ.
Wedding anniversary.
ഞാനും
ഇവന്റെ
അനുട്ടി വാ.
ആ ഞാൻ തിന്നോളൂ. ആ എന്റെ വൈബ്.
ഓ ശരിയാ, ഓക്കെ.
Thank you.
ഇതൊക്കെ എനിക്ക് ഒന്ന് കൊടുത്തേ അച്ഛന്.
ഇനി നമ്മൾ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
സമ്മാനത്തെ
എന്നാ തുറന്നു നോക്കൂ.
മാമ ഇട്ടെടുത്തോ.
കൊടുത്തു മറ്റേ മോതിരോ? ഇതാ അറിഞ്ഞിന് കേട്ടാ, ഇവള് ഊരി വെച്ചിട്ടുണ്ട് മോതിരോ. സംഭവം അറിഞ്ഞിന് കേട്ടാ, സംഭവം അറിഞ്ഞിട്ട് ഊരി വെച്ചിന് മോതിരോ. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ലീക്കായിനി. കവി ടുട്ടു
കൂടുതൽ മാറി.
അതുപോലെ തന്നെ ആ മോതിരം മാറല് കഴിഞ്ഞേട്ടാ.
മോതിരം മാറില്ലേ? അടിപൊളി അതിനെ.
അന്നേരം ഞാൻ എന്താ നമ്മളെ ഋത്തിക്ക് എനിക്കൊരു ഗിഫ്റ്റടാ. ഇത് കുറേ നാളായിട്ട് നമ്മൾ വിചാരിച്ചാണ്.
അതെ, ഒരു ബർത്ത്ഡേക്ക് കൊടുക്കാൻ വേണ്ടി വിചാരിച്ചതാണ്.
ഇപ്പോൾ ആ അതെ അതെ, ഋത്വിന് എഴുതിയ മോതിരം. ആ ഇവൻ്റെ അളവെല്ലാം എടുത്തിട്ടാണ് മേടിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ചെന്നുള്ളൂ.
അല്ല
ഞാൻ
അച്ഛൻ നാനും നോക്കുന്ന.
ഇക്കായില്ലടാ.
പിന്നെ കൈ നീട്ടിട്ട്
നീക്കിട്ട് കൊടുത്ത അത് വയറ്റിന്റെ ഉള്ളിലുണ്ടാവും.
അതെ.
ദേഷ്യം വന്നില്ല.
എന്നാ കൈപ്പെട്ടി. എന്നാ പിന്നെ ആയില്ലേ, നമുക്ക് എന്നാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ.
മാമി
ഇല്ല മാമി, ആ
ആയില്ല, ഇനി
അറിയാം
ആയില്ല.
മെയിനായിട്ട് ഒരു സർപ്രൈസ് വരാനുണ്ട്.
അതെ.
അനു കണ്ട. അപ്പോൾ ഇത് എൻ്റെ വക ബിജുവേട്ടനുള്ള ഗിഫ്റ്റാണ് ഇത്. ഏഹ്, ആ ഞാൻ നിങ്ങളറിയാണ്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി വരുത്തിയ ഒരു സാധനമാണ് ഇത്.
ആ
ഓപ്പൺ ആക്ക്, എന്നിട്ടാകുമ്പോൾ ബാക്കി പറയാം.
മാമ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാ?
എന്തെങ്കിലും എന്തെങ്കിലും ഐഡിയ
ഐഡിയ എനിക്ക് ഇതിപ്പോ എന്നാ പറയാ, എൻ്റെ വീഡിയോ എടുക്കുന്ന സംബന്ധിച്ച് എന്തോ സാധനം ഇരിക്കും തോന്നുന്നു ചിലപ്പോ.
നോക്ക്.
അങ്ങനെ എനിക്കറിയില്ല കേട്ടാ. ആകാംക്ഷയായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ വേഗം പൊളിക്കുവാന്നേ. ഞാൻ ഏത് ഭാഗത്തുനിന്നാണ് പൊളിക്കേണ്ടത് തിരിയുന്നില്ലല്ലോ.
വലിച്ച കീറോ
ഞാൻ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കില്ല.
ശരി,
ആദ്യമായിട്ട് എനക്കിങ്ങനെ ഒട്ടും അറിയാണ്ട് സാധനം കിട്ടുന്ന കേട്ടാ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അറിയുന്നുണ്ട്.
ഇതാ ഈ ഭാഗം
ആ
ചിത്രം കണ്ടു.
വാച്ചി
പെട്ടീൻ്റെ അകത്താന്ന് പൂട്ടിയിട്ടല്ലേ.
അങ്ങനെ ആ അങ്ങനെ തന്നെ.
താഴത്ത് കൂട്ടിട്ടല്ലേ?
ആ
ആ ഓ അടിപൊളി കേട്ടാ. നേരെ മറ്റേ ഇതല്ലേ?
ആ.
ഓ ഇവരെ
ഇത് ആരതെന്ന് മനസ്സിലായാ? ഈ വാച്ച് ഏടുന്ന് ഞാൻ ഇതാക്കിനെന്നറിയോ? ഇല്ല.
ബുക്ക് ചെയ്താ.
ആ ബുക്കല്ല, ഞാനും അനൂട്ടി കൂടി വാട്സപ്പില് നമ്മള് എഫിനറിയാ?
ആ
എഫിൻ ക്രോണോഗ്രാഫി.
ക്രോണോഗ്രാഫ്.
ആ
ഏ
ആ
അവരെടുക്ക ചോദിച്ചാൽ അവര് അല്ല അല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലല്ലേനോ,
ഇത് എന്റെ ഫോണിൽ നിന്നല്ലേ നമ്പർ എടുത്തിന്?
അതെ, എല്ലാം
ഇൻസ്റ്റാഗ്രാമിന് അവരെ വാട്സപ്പ് നമ്പർ എടുത്തിട്ട് നിങ്ങളിങ്ങനെ മുന്നേ.
എഫി നമ്മളെ സുഹൃത്താണ്, ഞാൻ വിളിക്കാം എന്റെ നമ്പറിൽ തന്നെ.
നമ്മൾ അവരോട് പ്രത്യേകം പറഞ്ഞില്ലേ മാമനോട് പറയാൻ പാടില്ല.
അതെ, ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് ആക്കാൻ പറഞ്ഞിട്ടാ ചോദിച്ചിന്. പക്ഷേങ്കി എഫിനായിട്ട് അവര് സർപ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് തന്നത്.
അയ്യോ അനുട്ടിന്റെ വാച്ച് എന്റെ കയ്യിലുണ്ട് കേട്ടാ. അനുവിന്റെ വാച്ച്
ഇടറാ.
എഫിന് അയച്ചത്.
ഉം.
അപ്പൊ ഈ വാച്ചിന്റെ ഇങ്ങനെ പറയില്ലേ?
വില വരുന്നത്
എന്റെ കവി എനിക്ക് ഇത്ര ഐഡിയ ഉണ്ടാ ഇത് അങ്ങനെ അയച്ചേട്ടാ.
എങ്ങനെയുണ്ട് നോക്കി.
ഇതിന്റെ ബ്രാൻഡൊന്നും പറയാറില്ല, എഫിൻ പറയലുണ്ട്. പക്ഷെ ഞാൻ എപ്പം കാണും വീഡിയോ. നമ്മൾ അനുട്ടിക്കെല്ലാം അറിയാം, നമ്മൾ കോണ്ടാക്റ്റിലാണ്. ഈ നമ്പർ എൻ്റെ അടുത്ത് നിർത്തിയാ ഫോണിൽ നിന്ന്?
അല്ല അല്ല, ഇൻസ്റ്റാഗ്രാമിൽ നിർത്തിയ.
ഇൻസ്റ്റഗ്രാം നിർത്തിയിട്ടുണ്ടേ? ഇൻസ്റ്റഗ്രാം നമ്പർ കൊടുത്തിട്ടുണ്ടാ?
ആ
അതെ, അതെനിക്കറിയില്ല കേട്ടാ. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് മേടിച്ചാ.
ഇങ്ങ ഇട്ട ഇടറ.
അല്ല, നമ്മൾ എടുത്തു.
നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി വാച്ചാണ്.
മാമ അത്
അനു അനുവിൻ്റെ വാച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട വാച്ച് അനുവിൻ്റെ വാച്ച് ചെയ്ത് തൽക്കാലം ഞാൻ കീശയിലിടാം.
അല്ല മാമന് ആ നല്ല
ഇതെങ്ങനെ ഇങ്ങനല്ലേ?
എങ്ങനെ ഓടിക്കും.
ഓ എഫിനേട്ടാ thank you.
സമയം ഇത് ഇത് ഇങ്ങനെയല്ലടാ, തിരിച്ചിട്ടാണ് കേട്ടണ്ടേ, തിരിച്ചിട്ട്.
അത് സാരല്ല, അത് വയ്യ നിങ്ങൾ കെട്ടിക്കോ. ഇതിപ്പോ നമ്മൾ സർപ്രൈസ് ആക്കുമ്പോ അങ്ങനെയല്ലേ കിട്ടൂലോ. അപ്പൊ thank you so much. അപ്പൊ നിങ്ങൾ ബിജുവേട്ട അറിയാണ്ട് ഞാൻ സർപ്രൈസ് പൊളിച്ച്.
Thank you, അടിപൊളി.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ വാച്ച് ഞാനിപ്പോൾ എപ്പോൾ ഞാൻ നമ്മൾ കാണലുണ്ട് ഈ വാച്ചിൻ്റെ ഇത്, നമ്മളെ കൂട്ടുകാർക്കെല്ലാം ഈ വാച്ച് മേടിക്കുന്ന ഇതെല്ലാം ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെയില്ല, പക്ഷെ ഞാൻ വിചാരിക്കലുണ്ട് ഇങ്ങനെ വാച്ച്. പക്ഷെ നമ്മളെല്ലാം മേടിക്കുന്ന ചെറിയ ചെറിയ ഇതുപോലത്തെ, പക്ഷേ ഇതുപോലത്തെ ഒരു അടിപൊളി വാച്ച് എനിക്ക്. Efin bro thank you, thank you. ഞാൻ ഇത് ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാൻ വിചാരിച്ചു വേറെന്തോ ആണെന്ന് വിചാരിച്ചത്, പക്ഷെ ഞെട്ടിക്കൽ സർപ്രൈസ് ആയി പോയി.
നെട്ടിപ്പോയല്ലേ? വാച്ച്, നെട്ടിക്കൽ വാച്ച്.
ഞെട്ടിക്കൽ വാച്ച്. ഈ ഫുഡിയുടെ സെറ്റാക്കി കേട്ടോ,
കൊറേ എന്തെല്ലോ വെറൈറ്റി ഫുഡുകളുണ്ട്.
വെറൈറ്റി ഫുഡുകൾ അതിലേ പറയുന്നത്.
ഫുഡ്
എന്നാ ഇതിൻ്റെ ഒരു ആംബിയൻസ് ആണ് ഇങ്ങനെയുള്ള കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ, നല്ല രസമായിട്ടുണ്ട്. നേരെ മുന്നിൽ പവിത്ര ജ്വല്ലറി ചക്കരക്കല്ലിൽ തന്നെ കേട്ടോ. അപ്പം എന്തെങ്കിലും ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലും പരിപാടി വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും.
കേക്ക് മുഖത്തുണ്ട് മീശക്ക്.
ഇതിലോ വെറൈറ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. നമ്മൾ പറഞ്ഞതല്ല, എല്ലാം ഓൻ ഓരോന്നോരോന്ന് കൊണ്ടുവച്ചാണ് ഋതു.
ബീഫല്ലേ?
അത് തീർന്നതാണ് കേട്ടാ. അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
അതെ, നല്ലുണ്ട്. ഞാൻ വേറെ തന്നെ ഒരു സാധനം.
അമ്മ ഏതാ ചിക്കൻ ഇല്ലാത്ത നോക്കിട്ട്
അതെ, അപ്പൊ ഇതും നല്ല രസമുണ്ട് ഈ ചോറും.
കുടിക്കാം.
വേണ.
ചൂടില്ല, അത് ചൂടില്ല.
ഫുഡ് കഴിഞ്ഞതിന് ശേഷം ഇവരെ പുഡിങ്ങും പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇതെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണേ. നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ പരിപാടി. ഉണ്ടാ അതിന് ചുറ്റിലിരിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളിലായിട്ട് പ്രത്യേക ഒരു രസമല്ലേ കാണാൻ ഏട്ടാ.
ഇനി എന്തോ സ്പെഷ്യൽ വരുമ്പോ തരാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ പറഞ്ഞാ മതിയാ, ഒരിക്കൽ വന്നാല് പിന്നെ വരാണ്ടിരിക്കൂല.
രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം വന്നിട്ടാ വരുന്നത്.
കേട്ടാ നല്ലൊരു ആംബിയൻസ് ആട്ടോ മൊത്തത്തിൽ. നല്ല ഷെമീലിൻ്റെ ആണ്. ആരെങ്കിലും ചക്കരക്കല്ല് വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കേണ്ട സംഭവം കാര്യങ്ങളുണ്ട്, വേറെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കുറേ ഫോട്ടോ സ്പോട്ടും കാര്യങ്ങളിലാട്ടോ, നല്ല നൈസായിട്ടുണ്ട്. ഷമീലിൻ്റെ ബേക്കറിയിൽ എന്ന് പറഞ്ഞാൽ കുറേ വെറൈറ്റി സംഭവമാണേ. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നാൽ നമ്മൾ കാണിച്ചിനി കുറേ ഇതാ നമ്മൾ കാണാത്ത കുറേ ഐറ്റംസ്, പുതിയ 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 സാധനങ്ങൾ ഇവരിടക്കിടയ്ക്ക് കണ്ടുപിടിച്ച് ഇങ്ങനെ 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 കൊണ്ടുവരും പോലും. അതേപോലെ കേക്ക് അതുപോലെ തന്നെ കുറേ വെറൈറ്റി കേക്ക് ഇത് ഇതെല്ലാം കണ്ടു വെച്ചിട്ട് ഓരോ ഫ്ലേവർ ഇതെല്ലാം അങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളാണ്.
കസ്റ്റമൈസ്
പിന്നെ കേക്ക് കുറേ പറഞ്ഞാൽ അതുപോലെ ആക്കുന്നത് അല്ലാതെ ഇതെല്ലാം. ഓ കസ്റ്റമേഴ്സ് കേട്ടോ, ഇവർ പറഞ്ഞിട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ പുറത്തുള്ള തന്നെ. കേക്ക് അപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കേക്ക് അപ്പ് തന്നെ. ഇവിടെ ഇത് ഇടക്കിടക്ക് ഇത് സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് ഇറക്കല,
പുതിയ പുതിയ ഐറ്റംസ് നോക്കി നോക്കി ചെയ്യുന്നതാണ് അത്.
പുതിയത്
ഇപ്പം ട്രെൻഡ് എന്താണ് അതനുസരിച്ചിട്ട് ചെയ്യുന്നത്.
മറ്റൊരു കൊണ്ടുവരും. എങ്ങനെയുണ്ട് നമ്മളെ ചക്കരക്കല്ലിലെ കട?
ഓക്കെ, അടിപൊളി സെറ്റാണ്.
അതെ, എല്ലാവരും നല്ല സഹകരണം കാര്യങ്ങളല്ലേ?
കസ്റ്റമർ നല്ല ഫീഡ്ബാക്കാണ്.
നമ്മൾ ഇനാഗ്രേഷൻ വന്നതാണ്. അപ്പം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം നിന്നോട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. ആ അടിപൊളിയായിരുന്നു, ഉഷാറായിട്ട്.
അടിപൊളി സാധനം.
പിന്നെ മട്ടന്നൂരിലല്ലടാ?
ആ, മട്ടന്നൂരുണ്ട്, കൂത്തുപറമ്പുണ്ട്, അഞ്ചര കണ്ടിയുണ്ട്, വാരം. പിന്നെ ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ലാസ്റ്റ് ഇനാഗ്രേഷൻ ചെയ്തു.
ബാംഗ്ലൂർ കഴിഞ്ഞ ഇനാഗ്രേഷൻ?
ആ, ഇനാഗ്രേഷൻ കഴിഞ്ഞ two month three month three month
Bangalore ആ അടിപൊളി അടിപൊളി. three month അല്ലേ? എവിടെയാണ് Bangalore?
Bangalore J P Nagar, Akshaya Nagar. J P നഗറിൽ വരും, അക്ഷയ നഗറിൽ.
Akshaya Nagar. ഓക്കെ, കുറേ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാട്ടാ.
എന്താ എന്തോ പറയൂ.
എങ്ങനെയുണ്ടായി
ഇത് വേണ്ട ചേട്ടാ.
ആനിവേഴ്സറി വരുന്നുണ്ട്, അതിൻ്റെ ഒരു അത് ന്യൂ ബമ്പോളിനി, ന്യൂട്ടെല്ല ബമ്പോളിനി,
ഇതെന്നാ പറയാ ഇനി? അതന്നെ.
ന്യൂട്ടെല്ല
അത് കൊറിയൻ ബൻ. ഇതെല്ലാം ഒരു വെറൈറ്റി സാധനം. നിങ്ങൾ കഴിച്ചില്ല?
കൊറിയൻ മന്നെ
പോവാ, അടിപൊളി സാധനം. ആളിരിക്കൂല.
ന്യൂട്ടെല്ല
ന്യൂട്ടെല്ല ബമ്പോളിനി, ന്യൂട്ടെല്ല ബമ്പോളിനി.
മമ്പുലി.
അമ്പോളി.
ആ ഒരു ആ ന്യൂട്ടെല്ല ഒന്ന് ചൂടാക്കിയിട്ട് ഒരു കൊറിയൻ ബൻ.
പേര് പഠിച്ചിട്ട് ഒരു മാസം പഠിച്ചിട്ടാകുമ്പോ വന്നിട്ട് വാങ്ങാം.
ഒരു ക്രീം കേക്ക്
മതിയാക്കേ.
ബന്നാണേ, ഉള്ളിൽ ക്രീമായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ? ആരുടെ വയ്ക്കുന്നത്? തിന്ന ഇരക്കിടക്ക് ഒന്നും കേൾക്കുന്നില്ല. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. നമ്മൾ പുതിയ ആദ്യമായിട്ടാണ് ഇത് ടേസ്റ്റ് ഒക്കെ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ചോക്ലേറ്റും.
ഈ ബന്നിൻ്റെ ഉള്ളിൽ ക്രീമാണ് കേട്ടാ.
ഇതൊക്കെ ഇതൊക്കെയാ.
അപ്പൊ നമുക്ക് ഇറങ്ങാം.
Happy wedding anniversary.
Thank you ഷിമിലപ്പോൾ വീണ്ടും വരാം, വീണ്ടും കാണാം.
All the best. Okay, എന്തായാലും.
okay, പോവാം.